നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur police സ്റ്റേഷനിലെത്തിയ സിപിഐ വെട്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കിഷോറിനെ അപമാനിച്ചെന്ന് സിപിഐ. തിരൂർ സിഐക്കെതിരെ വിഷയത്തിൽ അന്വേഷണം നടത്തി നടപടി കൈക്കൊള്ളണമെന്ന് സിപിഐ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വെട്ടം പഞ്ചായത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകന്റെ വിഷയം സംസാരിക്കാനെത്തിയ കിഷോറിനെ സിഐ അപമാനിച്ചതെന്നാണ് ആക്ഷേപം. വെട്ടത്തെ സിപിഐ പ്രവർത്തകനായ കാഞ്ഞിരത്തും വീട്ടിൽ ഷിഹാബുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയ സിപിഐ വെട്ടം ലോക്കൽ സെക്രട്ടറി കിഷോറിനെയാണ് തിരൂർ സിഐ അപമാനിച്ചതായി പറയുന്നത്. വിഷയത്തിൽ അന്വേഷണം നടത്തി നടപടി കൈക്കൊള്ളണമെന്ന് സിപിഐ നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ മാസം 1-ാം തീയതി വെട്ടത്തെ സിപിഐ പ്രവർത്തകനായ കാഞ്ഞിരത്തും വീട്ടിൽ ഷിഹാബ് എന്ന കക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് കിഷോർ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയുണ്ടായി. സിഐ ആണ് ആ കേസ് ഇടപെട്ടിരിക്കുന്നത്. കിഷോർ നേരെ സിഐയുടെ ഓഫീസിൽ, പുള്ളി നേരത്തെ തന്നെ സിഐ ആയിട്ട് ഫോണിൽ സംസാരിച്ചു, അനുമതി വാങ്ങിച്ചതിന് ശേഷമാണ് സിഐയെ കാണാൻ വേണ്ടി ഓഫീസിൽ പോകുന്നത്. കിഷോർ ഓഫീസിൽ പോകുന്ന സമയത്ത് ഈ പരാതിക്കാരായിട്ടുള്ള ഷിയാബിൻ്റെ കുടുംബത്തെ, ഷിയാബിൻ്റെ ഭാര്യയെ ഉൾപ്പെടെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് സിഐ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കിഷോർ ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി സിഐയെ സമീപിക്കുന്നത്. ഉടൻ തന്നെ വളരെ മോശപ്പെട്ട ഭാഷ ഉപയോഗിച്ച് ആ സഖാവിനെ ധിക്കാരപരമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്.
ബഹുമാനപ്പെട്ട സിഐയെ ഞാൻ വിളിച്ച് അപ്പോയിൻമെന്റ് എടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 4:30-ക്ക് ശേഷം ഞാൻ സ്റ്റേഷനിലുണ്ടാവും, വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 4:30-ക്ക് ശേഷം ഞാൻ സ്റ്റേഷനിൽ എത്തുന്ന ഏകദേശം ഒരു 6 മണിയോട് അടുത്ത സമയത്താണ്. ഈ സമയത്ത് ഷിഹാബ്, ഷിഹാബിന്റെ ഭാര്യ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഷിഹാബിന്റെ ഭാര്യയെ സഖാവ് പറഞ്ഞ പോലെ തന്നെ അസഭ്യമായ രീതിയിൽ അവിടെ നമ്മുടെ എസ്ഐയുടെ ഓഫീസിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, വളരെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പിന്നീട് ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചപ്പോ, ഷിഹാബിന്റെ ഭാര്യയോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, അവിടെ അവരുടെ വാദം കേൾക്കാൻ പോലീസ് തയ്യാറല്ല. അവരുടെ വാദം കേൾക്കാൻ എന്തല്ല, പോലീസ് തയ്യാറല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആരോ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ മീഡിയയെ വിളിച്ചോളൂ.
നിങ്ങളുടെ ഭാഗം കേൾക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, മീഡിയ വിളിച്ചോളൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവരുടെ വായിൽ നിന്ന് മീഡിയ എന്നുള്ള ഒരു ശബ്ദം വന്നു. ഇത് ബഹുമാനപ്പെട്ട സിഐ അത് കേൾക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട സിഐ അത് കേട്ട ഉടനെ തന്നെ ആ സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത്. അവരെ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചോദിക്കുന്നത്, നിനക്ക് എന്താണ് വേണ്ടത്, നിനക്ക് മിഡ്ഡിയാണോ വേണ്ടത് ചോദിക്കുകയാണ് അദ്ദേഹം. മിഡ്ഡിയാണോ വേണ്ടത് നിനക്ക്, നിനക്ക് ഇടാൻ മിഡ്ഡി വേണോ? ഇതൊക്കെ കൃത്യമായിട്ട് SI ഓഫീസിന്റെ ക്യാമറ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ അദ്ദേഹം നേരെ SI ഓഫീസിന്റെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ PRO ഒക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് ആ ഗ്രില്ല് എന്ന് പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ തൊട്ടുകൊണ്ട്, സാറേ കിഷോറാണ് CPIയുടെ ലോക്കൽ സെക്രട്ടറി, അത് ഈ വിഷയം പറയാനാണ് ഞാൻ വന്നത് എന്ന് മാത്രമേ എന്തായിട്ടുള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ സംഭവം നടക്കുന്നത് സാറേ ഞാൻ ഇത് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പോ നമ്മളൊരു റബ്ബർ പന്ത് എടുത്തിട്ട് മതിലിലേക്ക് എറിഞ്ഞാൽ ആ പന്ത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് റിട്ടേൺ വരുമെന്ന് പറഞ്ഞതുപോലെ പിന്നെ എന്നോട് പറഞ്ഞു, നീ ആരാണ്ടന്നാ, നീ ആരാണ്ടാ ഇത് സംസാരിക്കാൻ, നീ ആരടാ, നിന്നോട് ആരാണ് ഇത് സംസാരിക്കാൻ വരാൻ പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടില്ലേ വന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ എന്ത് അപ്പോയിന്റ്മെന്റടാ? പിന്നെ എന്നോട് ഒരുപാട് എടാ പോടാ എടാ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആണെങ്കിൽ നിന്റെ ഓഫീസിൽ പോയി കളിക്കണമെന്നാ പിന്നത്തെ ഭാഷ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആണെങ്കിൽ നീ എന്ത് ചെയ്യണോ, നിന്റെ ഓഫീസിൽ പോയിട്ട് കളിക്കണം. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് നമുക്ക് എന്താക്കേണ്ടത്, അത് മനസ്സിലാക്കേണ്ടത്. കാരണം ബഹുമാനപ്പെട്ട മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ വിവിധ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ലീഡേഴ്സ് അവിടെ ഉണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സിപിഐ വെട്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കിഷോർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ PT Shefeeq, TV Fazil, Vettam local committee അംഗം CP Sulaiman എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.